പാലക്കാടുകാരല്ലാത്ത പുറത്തുള്ള ആളുകളുണ്ട്. പാലക്കാടുകാർക്കറിയാം ഞാൻ അവരുടെ അടുത്ത് എത്തുന്നുണ്ട്, പിന്നെ വീട്ടിലൊക്കെ വരുന്നുണ്ടെന്ന് അവർക്കറിയാം.
ഉം. ഉം.
പാലക്കാടുകാരല്ലാത്ത പ്രത്യേകിച്ച് പാർട്ടിക്കാർ വിചാരിക്കും പിന്നെ ഇവിടെ പോയപ്പോൾ തൊട്ട് ഭക്ഷണം കഴിപ്പ് മാത്രമാണ്, ഇവൻ കഴിക്കാൻ വേണ്ടിയിട്ടാണോ പോയത് എന്ന് ചോദിക്കും.
ഈ ഫുഡ് കഴിക്കുന്ന കാര്യം പറയുമ്പോ പാലക്കാട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ പാലക്കാട് വന്നിട്ട്?
അതാ ഞാൻ പറഞ്ഞു പറഞ്ഞു നിർത്തിയത്. അതായത് ഞാനിവിടെ വന്ന് ഈ ബൈറ്റൊക്കെ കൊടുക്കുമ്പോഴേ ഒന്ന് വീട് കയറുമ്പം നമുക്ക് ആളുകളോട് വർത്തമാനം പറഞ്ഞുകൊണ്ട് ബൈറ്റ് കൊടുക്കാൻ കഴിയില്ല.
ആ. ഉം.
അപ്പോൾ ബൈറ്റ് പലപ്പോഴും കൊടുക്കുക എപ്പോഴേലൊക്കെ ഭക്ഷണം കഴിക്കുന്നതിനിടയിലായിരിക്കും.
ആ.
അപ്പോൾ ഇവിടെ വന്ന് എൻ്റെ ഏറ്റവും കൂടുതൽ ബൈറ്റ് ഭക്ഷണം കഴിക്കുമ്പോഴാണ്. അപ്പോൾ അതാണ് പറഞ്ഞു വന്നത്, ആളുകൾ വിചാരിക്കും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് പാലക്കാട് പോയത്.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ പാലക്കാട്?
ഞാൻ എന്നും കഴിക്കുന്ന ഒരാളാണ്.
ആ.
അപ്പോൾ ഈ ഇലക്ഷനിടയിൽ അങ്ങനെ ഫുഡ് എൻജോയ് ചെയ്യാനൊന്നും കഴിയില്ല.
ഉം.
നമ്മൾ കിട്ടുന്നത് കഴിക്കുക എന്ന് പറയുന്ന ഓപ്ഷനേ ഉള്ളൂ. നമ്മളങ്ങനെ
എനിക്ക് കഴിക്കുന്നോണ്ട് ചോദിക്കുന്നത്, പ്രിയം വെജിനോടാണോ നോൺ വെജിനോടാണോ?
നോൺ വെജാണ്,
നമ്മളെ കടിക്കാത്ത എന്തിനാ നമ്മൾ കഴിക്കുന്നത്?
നോൺ വെജാണ്.
ആ.
അതിൽ തന്നെ ഫിഷാണ്.
ഇഷ്ടപ്പെട്ട ഫുഡ് എന്ന് പറയുമ്പം ഏതാ ഇഷ്ടപ്പെട്ട ഫുഡ്?
ഞാൻ എല്ലാം കഴിക്കുന്ന ഒരാളാണ്. എന്നാലും മീനിൻ്റെ വെറൈറ്റീസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ചോറ് കഴിക്കാൻ ഇഷ്ടമാണ്.
ആ.
അപ്പോൾ ചോറും ചെമ്മീനും എല്ലാം കൂടെയുള്ള, പിന്നെ ഒരു ചെറിയ ചമ്മന്തി, ഒരു അച്ചാറ്, ചെമ്മീൻ, അങ്ങനെയൊക്കെയുള്ളൊരു കോംബോ ഉണ്ടല്ലോ.
ഉം. ഉം. അമ്മയുടെ ഫുഡൊക്കെ മിസ് ചെയ്യുന്നുണ്ടോ?
അമ്മയുടെ ഫുഡ് മിസ് ചെയ്ത് തുടങ്ങിയിട്ട് കാലം കുറേയായി. കാരണം ഈ ഒരു സ്റ്റേറ്റ് പൊളിറ്റിക്സിൽ ലൈവായി തുടങ്ങിയതിന് ശേഷം കഴിഞ്ഞൊരു 7-8 വർഷമായിട്ട് അധികം അമ്മേൻ്റെ ഭക്ഷണം കഴിക്കലില്ല.
ഉം. ആ.
പിന്നെ പോകുമ്പോഴൊക്കെ കഴിക്കും. പിന്നെ അമ്മ അത്യാവശ്യം നന്നായി പാചകം ചെയ്യുകയും അത് എൻജോയ് ചെയ്യുകയും ചെയ്യുന്നു.
ഉം.
അമ്മയേക്കാൾ ചേച്ചിയാണിപ്പോൾ.
ഓ.
ചേച്ചി ഭയങ്കരമായിട്ട് കുക്കിംഗ്, അവർ പ്യുവർ വെജിറ്റേറിയൻ ആണ് ചേച്ചി.
ആ.
പക്ഷേ അവൾ നന്നായി പാകം ചെയ്യും, നന്നായി നോൺ വെജ് ഉണ്ടാക്കും.
ആ. ഉം.
അതെനിക്ക് ഭയങ്കര കൗതുകമാണ്. കാരണം ടേസ്റ്റ് ചെയ്യാതെ നന്നായി അത് കുക്ക് ചെയ്യും.
ആ. ഉം.
അപ്പം എനിക്ക് ചേച്ചിയുടെ ഡിഷസ് എല്ലാം ഭയങ്കര ഇഷ്ടം.
ഈ സ്വന്തമായിട്ട് കുക്ക് ചെയ്യുന്ന പരിപാടി ഉണ്ടോ?
സ്വന്തമായിട്ട് കുക്ക് ചെയ്യുന്ന സാഹചര്യങ്ങൾ എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പം ഹോസ്റ്റൽ ലൈഫിലായിരുന്നു ഉണ്ടാകേണ്ടിയിരുന്നത്.
ഉം.
അന്നേരം നമ്മളൊരു അങ്ങനെ കുക്കിങ്ങിന് പോയിട്ടില്ല. പിന്നെ എനിക്ക് കുക്കിംഗ് ഇങ്ങനെ കഴിക്കുന്നതല്ലാതെ കുക്കിങ്ങിനോട് എനിക്ക് ഇപ്പം കുക്കിംഗ് ചെയ്യുന്നത് മോശമാണെന്നല്ല, നമുക്കൊരു ക്രൈസ് വേണമല്ലോ.
ആ. ഉം.
കുക്കിംഗ് എനിക്ക് അങ്ങനെ ഒരു ക്രൈസ് ഉള്ള ഒരു സാധനമല്ല.
ആ.
ഫുഡ് കഴിക്കാൻ നല്ല ക്രൈസാണ്, കുക്കിംഗ് എനിക്കൊരു ക്രൈസായിട്ട് തോന്നിയിട്ടില്ല.
ഓക്കെ.
അതുകൊണ്ട് അത് പഠിക്കാനോ അതിൽ കുറേ റിസർച്ച് ചെയ്യാനൊന്നും ഒരു ഇതുണ്ടായിട്ടില്ല.
ചെയ്ത് നോക്കാനോ? ഈ തെരഞ്ഞെടുപ്പിന്റെ ഇങ്ങനെ ഓടി നടക്കുന്നതിനിടയിൽ ഫുഡൊക്കെ കഴിക്കാൻ സമയം കിട്ടുന്നുണ്ടോ?
തെരഞ്ഞെടുപ്പിനിടയിൽ നമ്മൾ ഏറ്റവും അധികം കോംപ്രമൈസ് ചെയ്യുക, അത് ഞാനെന്നല്ല കേട്ടോ, എല്ലാ കാൻഡിഡേറ്റ്സും ഏറ്റവും അധികം കോംപ്രമൈസ് ചെയ്യുക ഫുഡായിരിക്കും.
ഉം.
കാരണം ആ സമയം കൂടെ പരമാവധി ആളുകളെ കാണുക.
ഉം. ഉം.
ഫുഡ് ഉറക്കമാണ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്ന രണ്ട് പ്രധാനപ്പെട്ട ഐറ്റങ്ങൾ. അത് മാത്രമേ നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റൂ, വേറെ ഒന്നും കഴിയില്ല.
ആ. ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, രാഹുലേട്ടൻ പൊതുവില് ഉറക്കം കുറച്ച് ഉറക്കപ്രിയനാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെന്നെ പറ്റി ആരും പരദൂഷണം പറഞ്ഞതാണ്. അങ്ങനെ ഉറക്കപ്രിയനല്ല ഞാനാണെങ്കിൽ.
ഉം.
രാത്രി താമസിച്ച് ഉറങ്ങുന്ന ആളാണ് ഞാൻ.
ഉം.
രാത്രിയിൽ ഇപ്പം നാട്ടിലാണെങ്കിൽ നൈറ്റ് ഡ്രൈവ് പോവും, സുഹൃത്തുക്കളുടെ കൂടെ ഡ്രൈവ് പോവും.
ഉം.
അല്ലാതെ ഇപ്പോൾ പുറത്തൊക്കെ ആണെങ്കിലും ഇപ്പം പരിപാടിക്കൊക്കെ പോകണമെന്ന് വിചാരിച്ചു, ഇപ്പോൾ ഒരു ജില്ലയിൽ പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ അവിടുത്തെ ആളുകളുടെ കൂടെ രാത്രിയിൽ ഇങ്ങനെ കറങ്ങാൻ പോവുക, സിനിമ കാണാൻ പോവുക.
ഉം.
അപ്പം അത്തരം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നൈറ്റ് എൻഗേജ്ഡ് ആണ്.
ഉം.
അപ്പം രാവിലെ ഒത്തിരി താമസിച്ചിട്ട് എഴുന്നേക്കുള്ളൂ. ഒന്ന്, ഈ സംഘടനാ പ്രവർത്തനമായിട്ട് പോകുമ്പോഴേ നമ്മൾ രാത്രികൾ മുഴുവൻ യാത്രകളൊക്കെ ആയിരിക്കും.
ഉം.
അപ്പോൾ ഒന്നെങ്കിൽ ലേറ്റ് നൈറ്റിലായിരിക്കും നമ്മുടെ ട്രെയിൻ, അല്ലെങ്കിൽ ഏർലി മോർണിംഗിൽ എത്തുള്ളൂ. അപ്പം പിന്നെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് എന്തായാലും ഒരു ഇപ്പോൾ നമ്മൾ പോയി പ്രസംഗിക്കേണ്ട പരിപാടി, അല്ലെങ്കിൽ ഉദ്ഘാടനം ചെയ്യേണ്ട പരിപാടി, അല്ലെങ്കിൽ ഒരു സമരം, അതൊക്കെ ഒരു 10-11 മണി കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ.
ഉം.
അപ്പോൾ രാവിലെ ഇത്തിരി സമയം കിട്ടും. നാട്ടിലാണെങ്കിൽ ഒന്നും നടക്കില്ല.
ആ.
നാട്ടിലാണെങ്കിൽ ഇപ്പോൾ വീട്ടിലാണെങ്കിൽ രാവിലെ ആരിലൊക്കെ കാണാനായിട്ടൊക്കെ വരും. പക്ഷെ നമ്മളിപ്പോൾ പുറത്താണെങ്കിൽ ഹോട്ടൽ മുറിയിലാണല്ലോ താമസിക്കുന്നത്.
ഉം.
അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഉറങ്ങാൻ പറ്റും. അങ്ങനെ അതാണ്, വല്ലാണ്ട് അധികം സമയം ഉറങ്ങലില്ല.
ആ.
രാത്രി രാവിലെ കുറച്ച് സമയം എടുക്കലുണ്ട്.
ഈ ഉറങ്ങാൻ ഇഷ്ടമില്ലാത്തവരാരാണല്ലേ ഉള്ളത്?
ആ ഉറങ്ങാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മടി പിടിച്ച് ഉറങ്ങാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് മടി പിടിച്ചിരിക്കുക, മടി പിടിച്ച് ഉറങ്ങുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
പിന്നെ അതങ്ങനെ കഴിയലില്ല. പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റൊക്കെ ആയതിനു ശേഷം തീരെയും കഴിയലില്ല.
ആ, അതെ. ഉം.
എല്ലാ ദിവസവും പരിപാടികളും കാര്യങ്ങളും
ഈ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ പൊതുവില് ഇപ്പോ വലിയ പ്രശംസ നേടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പം വയനാട് ദുരന്തത്തിന്റെ സമയത്താണെങ്കിൽ പോലും. എങ്ങനെയാണ് യൂത്ത് കോൺഗ്രസ് ഈ ഇലക്ഷന്റെ സമയത്ത് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരുന്നു?
ഭയങ്കരമായിരുന്നു. ഇലക്ഷൻ സമയത്ത് യൂത്ത് കോൺഗ്രസ് മാത്രം പറഞ്ഞാൽ പോരാ, UDYF, ഞാൻ UDYFന്റെ ചെയർമാൻ കൂടിയാണ്.
ഓ.
UDFന്റെ എല്ലാ യുവജന സംഘടനകളും അവരുടെ എല്ലാ നേതാക്കന്മാരും, ഇപ്പം PK ഫിറോസിനെ പോലെ ഒരാൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുഴുവൻ ദിവസങ്ങളിലും ഒരു പഞ്ചായത്തിൻ്റെ ചുമതല ഏറ്റെടുത്തിട്ട് ഇവിടെ നിൽക്കുകയാണ്. എനിക്ക് തോന്നുന്നില്ല ഫിറോസ് ഏതെങ്കിലും ഒരു ലീഗ് കാൻഡിഡേറ്റിന് വേണ്ടി പോലും ഒരാൾക്ക് ഒരൊറ്റ കാൻഡിഡേറ്റിന് വേണ്ടിയിട്ട് ഇത്രയും സമയം ചെലവഴിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം മുൻപുള്ള ഏതെങ്കിലും ബൈ ഇലക്ഷൻ ഫിറോസ് ഇത്രയും ഒരിടത്ത് തന്നെ നിൽക്കേണ്ടി വരുന്ന, ഇപ്പം വയനാട്ടിൽ ഇലക്ഷൻ നടക്കുന്നുണ്ട്, ചേലക്കര ഇലക്ഷൻ നടക്കുന്നുണ്ട്, പക്ഷെ ഫിറോസ് ഫുൾ ടൈം ഇവിടെയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ആ ഒരു ബോണ്ടിങ്, ആ ബോണ്ടിങ്ങിൻ്റെ പ്രധാനപ്പെട്ട ഒന്ന് ഫിറോസുമായിട്ടൊക്കെ ദീർഘകാലമായിട്ട് ബന്ധമുണ്ട്. പക്ഷേ PK ആയിട്ട് അത്ര അടുപ്പമുണ്ടാക്കാനായിട്ട് പ്രധാനപ്പെട്ട കാരണക്കാരൻ പിണറായി വിജയനാണ്.
ഓ.
അദ്ദേഹം ഞങ്ങളെ ഒരുമിച്ച് UDYFന്റെ നേതാക്കന്മാരെല്ലാം ഞങ്ങളുടെ സമരത്തിന് ശേഷം ജയിലിലേക്ക് അയച്ചു. അപ്പം ഞാനും PK ഫിറോസും ഒരു മുറിയിലാണ്, ഒരു സെല്ലിൽ ഒരു മുറിയിലാണ്.
ആ. ആ.
അപ്പോൾ ഭയങ്കര ബോണ്ടിങ് ആയി.
ആ.
അപ്പം സാധാരണ ഒരേ പാർട്ടിയിൽപ്പെട്ട ആളുകൾക്ക് ഉണ്ടാകുന്ന ബോണ്ടിങ്ങിന് പോലെ തന്നെ മുന്നണിയിൽ തന്നെ മറ്റൊരു പാർട്ടിയിൽപ്പെട്ട ആളുകളായിട്ടും ഭയങ്കര ബോണ്ടിങ് ഉണ്ടായി.